ഹായ് ഫ്രണ്ട്സ്, Encyclo Wings മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് LP UPക്ക് അതുപോലെ തന്നെ LDC ആയാലും ഒരു മാർക്കിന് ഷുവറായിട്ട് ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ പ്രവൃത്തിയും ഊർജ്ജവും എന്ന ടോപ്പിക്കാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ അതിൻ്റെ ഫലമായി ആ വസ്തുവിന് ബലം പ്രയോഗിച്ച ദിശയിലുണ്ടാവുന്ന സ്ഥാനാന്തരത്തെയാണ് എന്തെന്ന് പറയുന്നത്? പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ പ്രവൃത്തിയുടെ യൂണിറ്റ് എന്തെന്ന് നോക്കുമ്പോൾ എന്താണ് പ്രവൃത്തിയുടെ unit? Newton metre. Newton metre അല്ലെങ്കിൽ ജൂളാണ് പ്രവൃത്തിയുടെ യൂണിറ്റ്. ഒരു വസ്തുവിൽ F newton ബലം തുടർച്ചയായി പ്രയോഗിച്ചാൽ ബലത്തിൻ്റെ ദിശയിൽ S metre എന്ത് ചെയ്യുന്നു? സ്വാഭാവികമായും സ്ഥാനാന്തരം ഉണ്ടായെങ്കിൽ അവിടെ എന്ത് ചെയ്യാം? ആ ബലത്തെയാണ് എന്തെന്ന് പറയുന്നത്? പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പം work ഡൺ അല്ലെ work എന്ന് പക്ഷേ എന്തിൻ്റെയൊക്കെ ഗുണനഫലമാണ്? ഫോഴ്സിൻ്റെയും സ്ഥാനാന്തരത്തിൻ്റെയും ഗുണനഫലമാണ്. W is equal to F into S. പ്രവൃത്തി എന്ന് പറയുന്നത് ബലം ഇൻറ്റു സ്ഥാനാന്തരമാണ് പ്രവൃത്തി. അടുത്തത്, ഒരു വസ്തുവിൻ്റെ മുകളിലോട്ട് അല്ലെങ്കിൽ H metre ഉയർത്തുമ്പോൾ ഗുരുത്വാകർഷണ ബലത്തിനെതിരെ എന്ത് ചെയ്യുന്നു? ചെയ്യുന്ന പ്രവൃത്തി. ഒരു വസ്തുവിനെ എന്ത് ചെയ്യുന്നു? മുകളിലോട്ട് ഉയർത്തുന്നു. അപ്പോൾ അവിടെ H ഉയരത്തിലാണ് ആ വസ്തു ഇരിക്കുന്നത്. അപ്പം ഗുരുത്വാകർഷണത്തിന് ഏത് ലെറ്റർ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്? G എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നു. വെയിറ്റ് എന്ന് വെച്ചാൽ എന്താണ്? വസ്തുവിൻ്റെ ഭാരം. അപ്പം അങ്ങനെ വരുമ്പോൾ പ്രവൃത്തി എന്ത് ചെയ്യുന്നു? നമുക്ക് പ്രവൃത്തി എന്തെന്ന് പറയാം? W is equal to mgh എന്ന് പറയാം. അടുത്ത് പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് എന്തെന്ന് പറയുന്നത്? ഊർജം എന്ന് പറയുന്നത്. അപ്പം പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജം എന്ന് പറയുന്നത്. അപ്പോൾ ഊർജത്തിൻ്റെ യൂണിറ്റ് അല്ലെങ്കിൽ ഊർജത്തിൻ്റെ CGS unit എന്തെന്ന് ചോദിച്ചാൽ എന്താണ്? എർഗ്. അപ്പോൾ ഊർജത്തിൻ്റെ CGS unit ഏതാണ്? എർഗാണ്. ഒരു വാട്ട് അവർ എന്ന് വെച്ചാൽ എത്രയാണ്? 3600 ജൂളാണ് ഒരു വാട്ട് അവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഊർജ സംരക്ഷണ നിയമം ആവിഷ്കരിച്ച ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീനാണ് ഊർജ സംരക്ഷണ നിയമം ആവിഷ്കരിച്ചത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഊർജങ്ങളുണ്ടെന്ന് നമുക്കറിയാവുന്നതാണ്. ഏതൊക്കെയാണ്? സ്ഥിതികോർജവും ഗതികോർജവും. അപ്പോൾ ഇങ്ങനെ രണ്ട് തരത്തിൽ ഊർജം ഉണ്ട്. ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭിക്കുന്ന ഊർജത്തെയാണ് എന്തെന്ന് പറയുന്നത്? സ്ഥിതികോർജം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭിക്കുന്ന ഊർജത്തെയാണ് എന്തെന്ന് പറയുന്നത്? സ്ഥിതികോർജം എന്ന് പറയുന്നത്. അപ്പോൾ ഉയരം കൂടുന്നതനുസരിച്ച് ഒരു വസ്തുവിൻ്റെ സ്ഥിതികോർജം എന്ത് ചെയ്യുന്നു? കൂടുന്നു.
ജല സംഭരണിയിൽ ശേഖരിച്ച് വച്ചിരിക്കുന്ന ജലം ലഭ്യമാകുന്ന ഊർജം ഏതാണ്? സ്ഥിതികോർജമാണ്. അപ്പം നമ്മൾ പൊട്ടൻഷ്യൽ energy നമുക്ക് എങ്ങനെ നമുക്ക് നിർവചനം നൽകാം? എങ്ങനെയാണ്? Potential energy is equal to P is equal to എന്താണ്? MGH എന്ന് പറയാം. PE is equal to MGH എന്ന് പറയാം. അപ്പോൾ ഇവിടെ എം എന്ന് പറയുന്നത് എന്താണ്? mass അല്ലെങ്കിൽ പിണ്ഡം. അപ്പോൾ ജി എന്ന് വെച്ചാൽ എന്താണ്? ഭൂഗുരുത്വ ആകർഷണ ത്വരണം എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ഹെച്ച് എന്ന് വെച്ചാൽ എന്താണ്? ഉയരം. ഹെച്ച് എന്ന് വെച്ചാൽ ഏതക്ഷരത്തെയാണ്, എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉയരത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം PE is equal to എന്താണ്? MGH. PE is equal to MGH എന്ന് നമുക്ക് വിലയിരുത്താം. അടുത്ത് ഒഴുകുന്ന ജലം, വീഴുന്ന വസ്തുക്കൾ, ഇതൊക്കെ എന്തിനുദാഹരണമാണ്? ചലനോർജത്തിന് അല്ലെങ്കിൽ എന്താണ്? ഗതികോർജത്തിന് ഉദാഹരണം. അപ്പോൾ ഒഴുകുന്ന ജലം, വീഴുന്ന വസ്തുക്കൾ, ഇതൊക്കെ എന്തിന് ഉദാഹരണമാണ്? ഗതികോർജത്തിന് ഉദാഹരണമാണ്. അപ്പം ഗതികോർജത്തെ നമ്മൾ എന്ത് അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്? K is equal to half mv square. K is equal to half mv square എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗതികോർജം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഒഴുകുന്ന ജലം അല്ലെങ്കിൽ എന്താണ് വീഴുന്ന വസ്തുക്കൾ, ഇതൊക്കെ എന്തിന് ഉദാഹരണമാണ്? ഗതികോർജത്തിന് ഉദാഹരണം. അപ്പം ഗതികോർജം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? K is equal to half mv square എന്ന സൂത്രവാക്യം ഉപയോഗിച്ചാണ് ഗതികോർജം കണ്ടുപിടിക്കുന്നത്. അടുത്ത് ചലിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുവിൻ്റെ വേഗം ഇരട്ടിയായ അതിൻ്റെ ഗതികോർജത്തിൽ എന്ത് മാറ്റം സംഭവിക്കും? 4 മടങ്ങ് സംഭവിക്കും. അപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന് ചിലപ്പം ചോദിക്കാൻ സാധ്യതയുണ്ട്, ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു ബസ് അല്ലെങ്കിൽ ഒരു പദാർത്ഥം അത് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഗതികോർജം എന്താണ്? അത് അതിൻ്റെ വേഗം എന്ത് ചെയ്യുന്നു? ഇരട്ടിയാക്കി മാറ്റുകയാണ്. അപ്പോൾ അവിടെ അതിൻ്റെ ഗതികോർജത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? 4 മടങ്ങ് ആയി മാറുന്നു. അടുത്തത് ഊർജ സംരക്ഷണ നിയമമാണ്. ആവിഷ്കരിച്ചതാരാണ്? ആൽബർട്ട് ഐൻസ്റ്റീനാണ്. അപ്പോൾ ഒരു ഊർജത്തെ എന്താണ് നിർമ്മിക്കുവാനോ നശിപ്പിക്കുവാനോ സാധ്യമല്ല. എന്നാൽ ഒരു ഊർജത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഊർജത്തെ രൂപമാറ്റം ചെയ്യാം. അപ്പോൾ ഇതാണ് എന്തെന്ന് പറയുന്നത്? ഊർജ സംരക്ഷണ നിയമം. ഊർജ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് എന്തെന്ന് പറയുന്നത്? പൊതുവെ ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്. അപ്പം വിറക്, കൽക്കരി ഇതെല്ലാം എന്തിന് ഉദാഹരണമാണ്? ഇന്ധനങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ ദ്രാവക രൂപത്തിലുള്ള ഇന്ധനമുണ്ട്, വാതക രൂപത്തിലുള്ള ഇന്ധനമുണ്ട്. അതിൻ്റെ എല്ലാ ഉദാഹരണങ്ങൾ നമുക്കറിയാവുന്നതാണ്.
അപ്പം ദ്രാവക രൂപത്തിലുള്ള ഇന്ധനത്തിന് ഉദാഹരണം ഏതാണ്? ഡീസൽ, പെട്രോള്, മണ്ണെണ്ണ. ഇതെല്ലാം ദ്രാവക രൂപത്തിലുള്ള ഇന്ധനങ്ങൾക്ക് ഉദാഹരണമാണ്. അതുപോലെ തന്നെ വാതക ഇന്ധനത്തിന് ഉദാഹരണം ഏതൊക്കെയാണ്? LPG, CNG, hydrogen. ഇതെല്ലാം വാതക രൂപത്തിലുള്ള ഇന്ധനങ്ങൾക്ക് ഉദാഹരണം ആണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് എന്താണ്? power. എന്താണ് power എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. power എന്ന് വെച്ചാൽ എന്താണ്? യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തിയുടെ നിരക്കിനെയാണ് എന്തെന്ന് പറയുന്നത്? power എന്ന് പറയുന്നത്. P is equal to എന്താണ്? W by T. പവറിൻ്റെ യൂണിറ്റ് എന്താണ്? ജൂൾ പെർ സെക്കൻഡ് ആണ് പവറിൻ്റെ യൂണിറ്റ്. അപ്പോൾ പവറിൻ്റെ യൂണിറ്റ് എന്താണ്? Joule per second. അപ്പം പവറിൻ്റെ മെക്കാനിക്കൽ യൂണിറ്റ് എന്താണ്? കുതിരശക്തി. അപ്പം പവറിൻ്റെ മെക്കാനിക്കൽ യൂണിറ്റ് നമ്മൾ ഒരു ഹോഴ്സ് power നമ്മൾ നൽകിയെന്നൊക്കെ നമ്മൾ പൊതുവെ പറയാറുണ്ട്. അപ്പം ഒരു കുതിരശക്തി എന്ന് വെച്ചാൽ എത്ര വോൾട്ടിന് തുല്യമാണ്? 746 വാട്ടിന് തുല്യമാണ് ഒരു കുതിര ശക്തി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ആദ്യം ഒന്നുകൂടെ നോക്കാം. പവറിനെ എങ്ങനെ പി എന്ന അക്ഷരം കൊണ്ട് എന്ത് ചെയ്യാം? സൂചിപ്പിക്കാം. P is equal to W by T എന്ന് പറയാം. അതുപോലെ തന്നെ ലഘു യന്ത്രങ്ങൾ, ഒരു മനുഷ്യ പ്രയത്നം ലഘൂകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്ത്? ലഘു യന്ത്രങ്ങൾ. ഉത്തോലകങ്ങളാണ് ഇതിന് ഉദാഹരണം. ഉത്തോലകങ്ങളൊക്കെ അറിയാം, കപ്പി, അതുപോലെ തന്നെ നാരങ്ങ ഞെക്കി, അതുപോലെ വരുന്നതാണ് ഈ സീസോ, ത്രാസ്. ഇതെല്ലാം എന്തിനാണ്? മനുഷ്യ പ്രയത്നം ലഘൂകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന യന്ത്രങ്ങളാണ്. അപ്പം ഇത്തരം മൂന്ന് തരത്തിലുള്ള ഈ ഉത്തോലകങ്ങളെ മൂന്ന് തരത്തിൽ തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെ തരമാണ്? ഒന്നാമത്തത് ഒന്നാം വർഗ ഉത്തോലകങ്ങൾ, രണ്ടെന്താണ്? രണ്ടാം വർഗ ഉത്തോലകങ്ങൾ, മൂന്നെന്താണ്?
മൂന്നാം വർഗ.
ഉത്തോലകങ്ങൾ. അപ്പോൾ അതിനു മുമ്പ് നമുക്കൊരു കാര്യം കൂടെ നോക്കാം. ഒരു നിശ്ചിത വസ്തുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുക്കളാണ് ഉത്തോലകങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ ആദ്യം നോക്കുന്ന ഉത്തോലകവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം നോക്കുന്നത് ദാരം. ദാരം എന്ന് വെച്ചാൽ എന്താണ്? ഒരു സ്ഥിര ബിന്ദുവിനെ ആധാരമാക്കി യഥേഷ്ടം തിരിയാൻ കഴിവുള്ള ഒരു ദൃഢദണ്ഡിനെയാണ് എന്തെന്ന് പറയുന്നത്? ഉത്തോലകം എന്ന് പറയുന്നത്. അതുപോലെ ഉത്തോലകത്തിന് നാം പ്രയോഗിക്കുന്ന ബലത്തിനെ എന്തെന്നാണ് പറയുന്നത്? യത്നം എന്നാണ് പറയുന്നത്. യത്നം. അപ്പം നമ്മൾ ഒരു ഉത്തോലകത്തിൻ്റെ മേൽ പ്രയോഗിക്കുന്ന ബലത്തിനെ എന്തെന്ന് പറയുന്നു? എഫർട്ട് അല്ലെങ്കിൽ യത്നം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഉത്തോലകം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ബലം, അതിനെയാണ് എന്തെന്ന് പറയുന്നത്? രോധം എന്ന് പറയുന്നത്. അപ്പം
ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുകളാണ് ഉത്തോലകങ്ങൾ.
അതുപോലെ തന്നെ ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലത്തെയാണ് എന്തെന്ന് പറയുന്നത്? യത്നം എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തോലകത്തിൽ നാം കീഴ്പ്പെടുത്തുന്ന വസ്തുവിനെ എന്തെന്ന് പറയുന്നു? രോധം എന്ന് പറയുന്നു. രോധം എന്ന് പറയുന്നു.
അടുത്തത് നമ്മൾ നോക്കുന്നത് ഉത്തോലക നിയമം ആവിഷ്കരിച്ചതാരെന്നാണ്. ആരാണ് ആവിഷ്കരിച്ചത്? ആർക്കിമിഡീസാണ് ഉത്തോലക നിയമത്തിനെ ആവിഷ്കരിച്ചത്. അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകം നമ്മൾ നോക്കുമ്പോൾ ദാരം യജ്ഞത്തിനും രോധത്തിനും ഇടയിലാണ്. അപ്പം ആദ്യം ഏത് വരും? രോധം, അതിൻ്റെ ഇടയിലാണ് എന്തെന്ന് പറയുന്നത്? ദാരം വരും. അപ്പം ദാരം എവിടെയൊക്കെ ഏതിൻ്റെയൊക്കെ ഇടയിലാണ് വരുന്നത്? യജ്ഞത്തിനും രോധത്തിനും ഇടയിൽ വരുന്നതാണ് ഒന്നാം വർഗ ഉത്തോലകം എന്ന് പറയുന്നത്. അതിനുദാഹരണം എന്താണ്? കപ്പി, അതുപോലെ തന്നെ സീസോ, ത്രാസ്, ഇതെല്ലാം ഇതിന് പ്ലെയർ, ഇതെല്ലാം ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. അടുത്തത് ഏതാണ്? രണ്ടാം വർഗ ഉത്തോലകമാണ്. രോധം എന്തിനൊക്കെ ഇടയിലാണ് വരുന്നത്? ദാരത്തിനും യജ്ഞത്തിനും ഇടയിലാണ് വരുന്നത്. ദാരത്തിനും യജ്ഞത്തിനും ഇടയിലാണ് വരുന്നത്. ഇതിന് ഉദാഹരണം ഏതാണ്? പാക്കുവെട്ടി, അതുപോലെ തന്നെ നാരങ്ങ ഞെക്കി, ബോട്ടിൽ ഓപ്പണർ, ഇതൊക്കെ എന്തിന് ഉദാഹരണമാണ്? രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. അതുപോലെ മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏതൊക്കെയാണെന്ന് നോക്കാം. യജ്ഞം രോധത്തിനും ദാരത്തിനും ഇടയിൽ വരുന്നതാണെന്ത്? മൂന്നാം വർഗ ഉത്തോലകം എന്ന് പറയുന്നത്. അപ്പം ആദ്യം ഏത് വരും? രോധം വരും. അതിൻ്റെ നടുക്ക് ഏത് വരുന്നത്? യജ്ഞം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ദാരവും സ്വാഭാവികമായിട്ട് അവസാനം വരും. അപ്പോൾ ഇതിന് ഉദാഹരണം എന്തൊക്കെയാണ്? ചവണ, ചൂണ്ട, ഇതൊക്കെ എന്തിനുദാഹരണമാണ്? മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. അപ്പോൾ ഉത്തോലകങ്ങൾ തന്നിട്ട് നമുക്ക് ഇതിൽ കൂട്ടത്തിൽപ്പെടാത്തത് അല്ലെങ്കിൽ ഇതിൽ ഈ ഒന്നാം വർഗ ഉത്തോലകം ഏത് അല്ലെങ്കിൽ രണ്ടാം വർഗ ഉത്തോലകം ഏത് എന്നൊക്കെ സ്വാഭാവികമായിട്ടും ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കുന്നതാണ്. അടുത്ത ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ നോക്കാം നമുക്ക്. ഡൈനാമോ അറിയാവുന്നതാണ്. അവിടെ എന്ത് ഊർജ്ജമാറ്റമാണ് ഉണ്ടാവുന്നത്? യാന്ത്രിക ഊർജ്ജം വൈദ്യുത ഊർജ്ജമായി എന്ത് ചെയ്യുന്നു? മാറുന്നു. അതുപോലെ തന്നെ ഇസ്തിരിപ്പെട്ടി വൈദ്യുത ഊർജ്ജം എന്തായി മാറുന്നു? താപോർജ്ജമായി മാറുന്നു. അതുപോലെ തന്നെ ലൗഡ് സ്പീക്കർ വൈദ്യുതി ഊർജ്ജം എന്താണ്? ശബ്ദ ഊർജ്ജമായി മാറുന്നു. അതുപോലെ ഇലക്ട്രിക് ബെൽ വൈദ്യുത ഊർജ്ജം എന്തായി മാറുന്നു? ശബ്ദ ഊർജ്ജമായി മാറുന്നു. അപ്പം ഇത് ഊർജ്ജവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം പറഞ്ഞത്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം തുടർന്ന് നമുക്ക് ബാക്കിയുള്ള ടോപ്പിക്കുകളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.